മീരയുടെ കുരുക്കുമുറുക്കി പ്രകാശ്, അവസരം മുതലാക്കാൻ പ്രഭാവതി. മീര പെട്ടിരിക്കുകയാണ്. ഇനി പ്രകാശിന്റെ കുരുക്കിൽ നിന്നും രക്ഷപ്പെടാൻ അത്ര എളുപ്പം സാധിക്കില്ല. നന്ദൻ devi വിവാഹം കഴിച്ചു എന്നുള്ള വിവരമറിഞ്ഞ പ്രകാശ് മീരയെ മാനസികമായി തളർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ മീരയുടെ പ്രതീക്ഷ നന്ദൻ മീരയെ ഈ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രകാശിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യവും നന്ദനെ അറിയിക്കാൻ തയ്യാറെടുക്കുകയാണ് മീര. മാനസികമായി തളർന്നിരിക്കുന്ന മീര ദേവിയുടെയും മാധവന്റെയും മെക്കിട്ട് കയറിയത് സത്യം പറഞ്ഞാൽ ഉപകാരപ്പെട്ടത് പ്രഭാവതിക്കാണ്. മീര മാനസികമായി വീണ്ടും തളർന്നതിന്റെ കാരണക്കാരിയായി പ്രഭാവതി ചിത്രീകരിക്കുന്നത് ദേവിയെയാണ്. തന്റെ നമ്പറുകളൊന്നും വിജയിക്കാതെ വിഷമിച്ചിരുന്ന പ്രഭാവതിക്ക് ഇതൊരു ഓണം ബമ്പർ തന്നെയാണ്. ഇനി ഇതിൽ പിടിച്ച് പ്രഭാവതി കയറും. devi വീട് വിട്ടു പോകുവാനുള്ള ലക്ഷണങ്ങളാണ് പുതിയ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ വീണ്ടും ആവർത്തനം വിരസതയായി മാറും. കാണാം എന്തെല്ലാം സംഭവ വികാസങ്ങളായിരിക്കും ഇനി നടക്കാൻ പോകുന്നതെന്നറിയാൻ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.